അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബതിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ wisdomdialogue അതിൻ്റെ എട്ടാമത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ നിന്നും അതുപോലെ തന്നെ വിവിധ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, കാലം മാറുന്നു, അതനുസരിച്ച് കോലങ്ങളും മാറുന്നു. ചുറ്റുമുള്ളതെല്ലാം മാറുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളുന്ന മൂല്യങ്ങളും മതങ്ങളും ആശയങ്ങളുമൊക്കെ അതൊക്കെയും മാറ്റേണ്ടതില്ലേ? അതൊക്കെയും ഒന്ന് പരിഷ്കരിക്കേണ്ടതില്ലേ? കാലത്തിനനുസരിച്ച് ഉള്ള തെറ്റുകുറ്റങ്ങളൊക്കെ മാറ്റി ഏറ്റവും നല്ലൊരു രൂപത്തിലേക്ക് ഈ പറഞ്ഞ ഓരോ കാര്യത്തെയും നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതില്ലേ എന്ന ചോദ്യം അതാണ് ഇന്ന് ആളുകളിൽ നിന്ന് എല്ലാവരിലും നമ്മൾ കേൾക്കുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. അതിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്, ഇസ്ലാം ആ വിഷയത്തിൽ മനുഷ്യരെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു മതം അത് യഥാർത്ഥമാണെങ്കിൽ, അതൊരിക്കലും അപരിഷ്കൃതമാവില്ല എന്നതാണ്. അതിൽ പരിഷ്കാരത്തിന്റെ മേമ്പൊടിയുടെ ആവശ്യമില്ല എന്നതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സർവജ്ഞനും സർവശക്തനുമായ പ്രപഞ്ച സ്രഷ്ടാവ് അവന്റെ സൃഷ്ടികൾക്കായി നിയമിച്ച നിശ്ചയിച്ച മതമാണല്ലോ ഇസ്ലാം. ആ മതത്തിൽ തന്നെ ചില മിനുക്കുപണികൾ വേണമെങ്കിൽ, അങ്ങനെ വേണമെന്ന് വന്നാൽ അതെങ്ങനെയാണ് ദൈവികമായ മതമാകുന്നത്? അങ്ങനെ ചില കൂട്ടിച്ചേർക്കലുകളോ അല്ലെങ്കിൽ വെട്ടിച്ചുരുക്കലുകളോ ആവശ്യമാണെന്ന് വന്നാൽ ആ മതം അവതരിപ്പിച്ച ദൈവം എങ്ങനെയാണ് യഥാർത്ഥ ദൈവമായി മാറുന്നത്? ചുരുക്കത്തിൽ പരിഷ്കരണം ആവശ്യമുണ്ട് എന്ന് വന്നാൽ, ഒരു മതത്തിൽ പരിഷ്കരണത്തിന്റെ ആവശ്യമുണ്ട് എങ്കിൽ ആ മതം യഥാർത്ഥ മതമാവില്ല എന്ന് മനസ്സിലാക്കാം. യഥാർത്ഥ മതത്തിൽ പരിഷ്കരണത്തിന്റെ ആവശ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം. രണ്ട് കാരണങ്ങൾ കൊണ്ട്, പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ആളുകൾക്ക് മതമാകട്ടെ മറ്റേതെങ്കിലും കാര്യമാകട്ടെ പരിഷ്കരിക്കണം, അതൊക്കെ മാറ്റണം, വെട്ടിത്തിരുത്തണം, ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കണം, ചിലതൊക്കെ മാറ്റിവെക്കണം, ഒന്നുകൂടി അതിനെ പരിഷ്കരിക്കണം എന്ന ചിന്തയുണ്ടാകുന്നത്. ഒന്ന്, അതിലെന്തെങ്കിലും പരിമിതികളുണ്ട് എന്ന തോന്നലുണ്ടാകുമ്പോൾ, ഇപ്പോഴുള്ളതിൽ ന്യൂനതകളുണ്ട്, പരിമിതികളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെയും പരിഹരിക്കണം. രണ്ട്, ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യം, ഇന്ന് സമൂഹം ഒരു വഴിക്ക് നീങ്ങുന്നു, കാലഘട്ടം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കുന്നു, അതിനോടൊപ്പം ചേർന്ന് നിൽക്കണമെങ്കിൽ നമ്മുടെ മതത്തിന് അതിനുള്ള ശേഷിയില്ലല്ലോ, നമ്മുടെ മതം അതിനൊപ്പിച്ചു പോകുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ മതത്തെയും ആശയത്തെയും ഒക്കെ ആ സമൂഹത്തിന്റെയും ഇപ്പൊ മുന്നോട്ട് പോകുന്ന സമൂഹത്തിന്റെയും ഈ കാലഘട്ടത്തിന്റെയും ഒക്കെ തേട്ടങ്ങൾക്കനുസരിച്ച് അതിനോടൊപ്പിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ലേ എന്ന് പറയുന്ന ഈ രണ്ട് കാരണങ്ങൾ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആധുനിക ലോകത്ത് നമ്മുടെ കേരളത്തിലാകട്ടെ ലോകവ്യാപകമായി തന്നെ ഇസ്ലാമിനുള്ളിൽ നിന്നും പുറത്തു നിന്നും നേരത്തെ വിശദീകരിച്ചതുപോലെ ഇസ്ലാമിനെ പരിഷ്കരിക്കണമെന്നും പ്രാകൃതമായ ഈ ജീവിത പദ്ധതി അത് തീർത്തും തെറ്റാണ് എന്നും ഈ 21-ാം നൂറ്റാണ്ടിലെ മൂല്യങ്ങളോടും ജീവിത രീതികളോടും യോജിച്ചു പോകുന്നതല്ല എന്നും അതുകൊണ്ട് തന്നെ ഇതിന് സമൂലമായ പരിഷ്കരണം ആവശ്യമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് എമ്പാടും കാണാൻ കഴിയും. ഇന്നത്തെ പരിഷ്കൃത രാജ്യങ്ങളെന്ന് അവകാശപ്പെടുന്ന രാജ്യങ്ങൾ തങ്ങൾ കൊണ്ടുവന്ന പരിഷ്കരണങ്ങളുടെ പേരിൽ വിരൽ കടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഈ പ്രോഗ്രാമും സംഘടിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെരുപ്പിനനുസരിച്ച് കാല് മുറിച്ചേക്കാം എന്ന് ചിന്തിച്ച മതങ്ങളൊക്കെയും തന്നെ ഇന്ന് തങ്ങളുടെ ശവക്കുഴിയും തൊണ്ട് മരണവും കാത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. If a man lies with a man as with a woman, both of them have committed an abomination. They shall surely be put to death, their blood is upon them. ഒരു പുരുഷൻ ഒരു സ്ത്രീയോടെന്ന പോലെ ഒരു പുരുഷനോട് കൂടി ശയിച്ചാൽ ഇരുവരും മ്ലേച്ഛത പ്രവർത്തിച്ചിരിക്കുന്നു എന്നും അവരിരുവരും മരണശിക്ഷ അനുഭവിക്കണമെന്നും അവരുടെ രക്തത്തിന്റെ ഉത്തരവാദിത്തം അവരുടെ മേൽ മാത്രമാണ് എന്നും പറഞ്ഞ ബൈബിളിലെ ലേവ്യ പുസ്തകം അധ്യായം 20 വാക്യം 13 പ്രമാണവചനങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ക്രിസ്തീയതയുടെ മതമേലധ്യക്ഷന്മാർ തന്നെ, മാർപ്പാപ്പ തന്നെ തങ്ങളുടെ ഈ പ്രമാണവചനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് സ്വവർഗ വിവാഹങ്ങൾ അനുവദിക്കാമെന്നും അംഗീകരിക്കാമെന്നും അത് ക്രിസ്തീയ ദേവാലയങ്ങളിൽ അനുവദിച്ചു കൊടുക്കാമെന്നും ക്രിസ്തീയ പുരോഹിതന്മാർക്ക്, കത്തോലിക്ക മതമേലധ്യക്ഷന്മാർക്ക് അത്തരത്തിലുള്ള സ്വവർഗ വിവാഹങ്ങൾ നടത്തുന്ന ദമ്പതികളെ ആശീർവദിക്കാനുമുള്ള അനുവാദമുണ്ട് എന്നും പ്രഖ്യാപിച്ചത് കുറച്ചു മുമ്പ് വാർത്തകളിൽ ഒരുപക്ഷെ നമ്മൾ വായിച്ചിട്ടുണ്ടാക്കാം. അങ്ങനെ തങ്ങളുടെ തന്നെ മതത്തിന്റെ ഓരോ കണ്ണികളെയും പരിഷ്കാരത്തിന്റെയും പുരോഗമനത്തിന്റെയും സമൂഹത്തിന്റെയും കാലഘട്ടത്തിന്റെയും പേര് പറഞ്ഞ് പരിഷ്കരിക്കാൻ ഇറങ്ങിത്തിരിച്ച ആളുകൾ പിന്നീട് അതിന്റെ ഭവിഷ്യത്തുകൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യൻ രാജ്യങ്ങളിലെ കുടുംബ സംവിധാനം മുഴുവൻ തകർക്കാൻ മാത്രം ശക്തിയുള്ള തീരുമാനങ്ങളാണ് പരിഷ്കാരം എന്ന പേരിൽ അവിടുത്തെ വിശിഷ്യ കത്തോലിക്ക സഭയുടെ മതമേലധ്യക്ഷന്മാർ കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ ഈ സമീപത്തുണ്ടായ ഒരു വാർത്ത നമുക്ക് കാണാൻ കഴിയും. ഇറ്റലിയിൽ ഇറ്റലിയിലെ വീടുകളിൽ മക്കൾ കുറഞ്ഞപ്പോ, കുഞ്ഞുങ്ങൾ ഇല്ലാതായപ്പോ ഇറ്റലിക്കാർ കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം എന്ന് ആഹ്വാനം ചെയ്തത്, പൊതുസമൂഹത്തോട് ആഹ്വാനം ചെയ്തത് ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതനോ പുരോഹിതനോ ആയിരുന്നില്ല. നേരെ മറിച്ച് നാം നേരത്തെ പറഞ്ഞ ക്രിസ്തീയതയുടെ കത്തോലിക്ക സഭയുടെ മതമേലധ്യക്ഷനായ മാർപ്പാപ്പയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. കുട്ടികൾക്ക് പകരം വീടുകളിലുള്ളത് പട്ടികളും പൂച്ചകളുമാണ് എന്നാണ് അദ്ദേഹം അന്ന് വാർത്താ പ്രസ്താവനയിൽ അദ്ദേഹത്തിന്റെ സംഭാഷണത്തിനിടയിൽ പറഞ്ഞത്. ഏത് പരിപാടിയിൽ? കുടുംബജീവിതത്തിന്റെ മഹത്വം പ്രതിപാദിക്കുന്ന അതിനുവേണ്ടി സംഘടിപ്പിച്ച പരിപാടിയിൽ മാർപ്പാപ്പ പറയുന്നു, വീടുകളിൽ കുട്ടികളെക്കാൾ കൂടുതൽ പട്ടികളും പൂച്ചകളുമാണ്, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കേണ്ടതുണ്ട്. സ്വാർത്ഥതയും ഉപഭോഗ സംസ്കാരവും വ്യക്തിമാഹാത്മ്യവാദവും അഥവാ ഇൻഡിവിജ്വലിസവും സ്വന്തത്തെയും അതുപോലെ തന്നെ സ്വന്തം താല്പര്യങ്ങളെയും തൻ്റെ ജീവിതത്തെയും തൻ്റെ ശരീരത്തെയും തൻ്റെ ഇച്ഛകളെയും തൻ്റെ തോന്നിവാസങ്ങളെയും മാത്രം ഏറ്റവും ഒന്നാമതായി പ്രതിഷ്ഠിക്കുക എന്ന ലിബറലിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളാണ് ഇത്തരത്തിലുള്ള കുടുംബ തകർച്ചയ്ക്ക് കാരണം എന്ന് വളരെ കൃത്യമായി ആ പരിപാടിയിൽ മാർപ്പാപ്പ വിശദീകരിച്ചത് വാർത്താ മാധ്യമങ്ങളൊക്കെയും അന്ന് ഉദ്ധരിക്കുകയുണ്ടായി. മതമൂല്യങ്ങളും അതുപോലെ തന്നെ ധാർമ്മിക പാഠങ്ങളും അവഗണിച്ചതിന്റെ ഫലം ഇന്ന് വളരെ പ്രത്യക്ഷമായി തന്നെ കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ് ഈ പറഞ്ഞ വാർത്താ ശകലങ്ങളൊക്കെയും. യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും അവസ്ഥയും അവിടുത്തെ കുടുംബജീവിതത്തിന്റെ സ്ഥിതിയും ഇത് തന്നെയാണ് എന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ താഴ്ന്ന ജനന നിരക്കുള്ളത് ഗ്രീസ് എന്ന രാജ്യത്താണ്. ഗ്രീസിലെ പല ഗ്രാമങ്ങളിലും കുട്ടികൾ ജനിക്കാറേയില്ല എന്ന്, കുട്ടികൾ ജനിച്ചിട്ട് മാസങ്ങളായ ഒരു പ്രസവം നടന്നിട്ട് ഒരു ജനനം നടന്നിട്ട് മാസങ്ങളായ ഗ്രാമങ്ങൾ ഗ്രീസിൽ ഇന്നുമുണ്ട് എന്ന് ഇന്ന് പഠനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുളിപ്പിച്ച് കുളിപ്പിച്ച് അവസാനം കുട്ടിയെ ഇല്ലാണ്ടാക്കും എന്ന് പറയുന്നത് പോലെ പരിഷ്കരണം പരിഷ്കരണം, പുരോഗമനം പുരോഗമനം, തങ്ങളുടെ ആശയങ്ങളെയും അടിസ്ഥാന തത്വങ്ങളെയും വരെ ത്യജിച്ചുകൊണ്ട് ഇനിയും പുരോഗമിക്കേണ്ടതുണ്ട്, വെട്ടിത്തിരുത്തലുകൾ നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞ അത്തരം രാജ്യങ്ങളുടെ അവസ്ഥയാണ് അവസാനം പരിഷ്കരിക്കാൻ മനുഷ്യകുലം തന്നെ ഇല്ലാതാകുന്ന രൂപത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ പരിഷ്കരണവാദം എത്തിപ്പെട്ടു എന്നുള്ളത്. ക്രിസ്തീയതയുടെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നും അവരുടെ പ്രമാണങ്ങളിൽ പോലും ഇല്ലാത്ത ബ്രഹ്മചര്യം എന്നത് ക്രിസ്തീയ പുരോഹിതന്മാരുടെ മേൽ അടിച്ചേൽപ്പിച്ചത് വിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു നൽകുകയുണ്ടായിട്ടുണ്ട്. വറഹ്ബാനിയ്യതൻ ഇബ്തദഉഹാ മാ കതബ്നാഹാ അലൈഹിം ഇല്ലാ ഇബ്തിഗാഅ റിദ്വാനില്ലാ ഫമാ റഅൗഹാ ഹഖ റിആയതിഹാ. അവർ തന്നെ ഇബ്തദഉഹാ, അവർ തന്നെ പുതുതായി ഉണ്ടാക്കിയ തങ്ങളുടെ മതങ്ങളുടെ ചിട്ടകൾക്കും അനുഷ്ഠാനങ്ങൾക്കും അത് ആവശ്യത്തിനില്ല എന്ന് തോന്നിയപ്പോൾ അവർ തന്നെ യാതൊരുവിധ മതപ്രമാണങ്ങളുടെയും അടിസ്ഥാനമില്ലാതെ പുതുതായി അവർ തന്നെ ഇബ്തദഉഹാ, പുതുതായി കെട്ടിയുണ്ടാക്കിയ ഒരു പൗരോഹിത്യം വിശുദ്ധ ഖുർആൻ വിവരിച്ചത് എത്ര സത്യമാണ്. ഫമാ റഅൗഹാ ഹഖ്ക റിആയതിഹ, അവരുണ്ടാക്കിയത് അവർക്ക് തന്നെ ശരിയായി പാലിക്കാൻ കഴിയുന്നില്ല. അവരുണ്ടാക്കിയത് അതിനോട് നീതി പുലർത്താൻ അവർക്ക് തന്നെ കഴിയുന്നില്ല. മനുഷ്യന്റെ അടിസ്ഥാന ചോദനങ്ങളിൽ ഒന്നായ ലൈംഗികതയെ കെട്ടിപ്പൂട്ടി വെക്കുകയും അതിനെ ഒരു ബ്രഹ്മചര്യം എന്ന രൂപത്തിൽ പുരോഹിതന്മാർക്ക് അവതരിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത അവസാനം 2024 21-ാം നൂറ്റാണ്ടിൽ ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർക്ക് തങ്ങളുടെ കീഴിലുള്ള കർദിനാൾമാരും ബിഷപ്പുമാരും നടത്തിയ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് പരസ്യമായി പൊതുമാപ്പ് പറയേണ്ടി വന്നതിന്റെ വാർത്തകൾ നമ്മൾ വായിക്കുന്നത് അതുകൊണ്ടാണ്. അവസാനം സമൂഹത്തിലേക്ക് ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും പോലുള്ള പസഫിക് രാജ്യങ്ങളിൽ തങ്ങളുടെ പുരോഹിതന്മാർ മാത്രം നടത്തിയ ലൈംഗിക പീഡനങ്ങളുടെ പേരിൽ ക്രിസ്തീയ സഭ മൊത്തം മാപ്പ് ചോദിക്കുന്നു എന്ന് പൊതുമാധ്യമങ്ങളിൽ എഴുതേണ്ടി വന്നത് അതുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പരിഷ്കരണം എന്ന പേരിൽ പലതും കൂട്ടിച്ചേർത്തു, പലതും വെട്ടിച്ചുരുക്കി. ഇങ്ങനെയുള്ള തലയും വാലുമില്ലാത്ത മതങ്ങളും ആശയങ്ങളും ഉള്ള ഈ ലോകത്ത് എങ്ങനെയാണ് ആ മതങ്ങൾക്കും ആ ആശയങ്ങൾക്കും, അത് ഏതുമാകട്ടെ, ദൈവികമല്ലാത്ത മതങ്ങളും ആശയങ്ങളും എങ്ങനെയാണ് ഈ ലോകത്ത് സർവകാലികമാവുക? ഏത് കാലത്തും ഏത് സമൂഹത്തിനുമുള്ള മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിച്ചു കൊടുക്കാൻ ഇത്തരത്തിലുള്ള ആശയങ്ങൾക്കും മതങ്ങൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും എങ്ങനെയാണ് ശേഷിയുണ്ടാവുക? ഈ അടുത്ത് പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ പഠനത്തിൽ അമേരിക്കയിലെ 10-ൽ 8% ആളുകളും, 10-ൽ 8 ആളുകളും തങ്ങളുടെ പൊതുജീവിതത്തിൽ മതത്തിന് ഒരു സ്വാധീനവുമില്ല, ഒരു ഇൻഫ്ലുവൻസുമില്ല എന്ന് തുറന്നു പ്രഖ്യാപിക്കുന്ന പഠനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ചർച്ചുകൾ പിന്നീട് മുസ്ലിം പള്ളികളായി മാറുന്ന, പിസാ ഷോപ്പുകളും സ്കേറ്റിംഗ് പാർക്കുകളും സ്ട്രിപ്പ് ക്ലബ്ബുകളും ബാറുകളുമായി തീരുന്ന കാഴ്ചയെക്കുറിച്ച് 2018 മാർപ്പാപ്പ വിലാപത്തോടുകൂടി പത്രപ്രസ്താവന ഇറക്കിയത്. ചർച്ചുകൾ ഇത്രയധികം മറ്റുള്ള സ്ഥാപനങ്ങളായി പരിവർത്തിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന്. ജർമ്മനിയിൽ 2000-ന് ശേഷം മാത്രം 500-ലധികം കത്തോലിക്ക പള്ളികളാണ് മറ്റേതെങ്കിലും സ്ഥാപനങ്ങളായി മാറുകയോ അല്ലെങ്കിൽ അടച്ചുപൂട്ടുകയോ ചെയ്തത് എന്ന് പ്യൂ റിസർച്ച് സെന്റർ തന്നെ നടത്തിയ പഠനത്തിൽ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. കാനഡയിൽ 2000-ന് ശേഷം തന്നെ അവിടെയുണ്ടായിരുന്ന മൊത്തം ദേവാലയങ്ങളുടെ 20% സമൂഹത്തിൽ നിന്ന് നാമാവശേഷമായി പോയത് എന്ന് ഈ പഠനത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. 2070 ആകുമ്പോഴേക്കും അമേരിക്കയിലെ പകുതിയിൽ താഴെ ആളുകൾ മാത്രമാണ് മതത്തോട് ആഭിമുഖ്യമുള്ള, വിശിഷ്യ ക്രിസ്തീയതയുടെ ആഭിമുഖ്യമുള്ള ആളുകളായി ഉണ്ടാവുക എന്ന് മറ്റൊരു പഠനത്തിൽ പ്യൂ റിസർച്ച് സെന്റർ തന്നെ നടത്തിയ പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഥവാ മനുഷ്യൻ അന്വേഷിക്കുന്ന പ്രശ്നങ്ങൾക്ക്, മനുഷ്യന്റെ ദാഹങ്ങൾക്ക്, മനുഷ്യന്റെ പ്രതിസന്ധികൾക്ക് പരിഹാരം നിശ്ചയിക്കാൻ, അവന്റെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാൻ നിലവിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾക്കോ നിലവിലുള്ള മതങ്ങൾക്കോ ഒന്നും സാധിക്കുന്നില്ല എന്ന് ചുരുക്കം. അവരന്വേഷിക്കുന്ന ഒരു മതവും അവർക്ക് സംതൃപ്തി നൽകുന്നില്ല. അവരുടെ ധൈഷണിക ദാഹങ്ങൾക്ക് ഒരു ശമനിയായി മാറാൻ അവർ കാണുന്ന മുമ്പിൽ കാണുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്ക് സാധിക്കുന്നില്ല. അടുത്തായി പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇസ്ലാം സ്വീകരിച്ച പല ആളുകളും അടിവരയിട്ട് വ്യക്തമാക്കിയ ഒരു കാര്യം കൂടിയാണിത്. പരിഷ്കരണം എന്ന പേരിൽ അവർ കാണുന്ന മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും സ്വീകരിച്ച നയനിലപാടുകൾ അവസാനം അതിൻ്റെ തന്നെ അസ്തമനത്തിലേക്ക് നയിക്കുന്നു എന്ന വസ്തുത ഇസ്ലാമിന്റെ സവിശേഷതയായി അവരിൽ പലരും എടുത്തു പറഞ്ഞ കാര്യം കൂടിയാണ് മാറ്റമില്ലായ്മ എന്നത്. ഇസ്ലാം അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ വളരെ വ്യക്തവും കൃത്യവുമായ സ്പഷ്ടവുമായ അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ആശയാദർശങ്ങളിൽ കൃത്യമായി പടുത്തുയർത്തപ്പെട്ട ഒരു മതമാണ്. അതുകൊണ്ട് തന്നെ അതിന് മാറ്റത്തിന്റെ ആവശ്യമില്ല. മാറ്റമില്ലായ്മയാണ് ഇസ്ലാമിലേക്ക് ഞങ്ങളെ ആകർഷിച്ചത് എന്ന് പറയുന്ന പല പുതിയ മുസ്ലിങ്ങളെയും ഇസ്ലാമിലേക്ക് കടന്നു വന്ന സഹോദരങ്ങളെയും നമുക്ക് ഓൺലൈനിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇതേ ഇസ്ലാമിൽ തന്നെ പരിഷ്കരണം എന്നൊന്നും ഇല്ലേ? ഇസ്ലാമിനുള്ളിൽ തന്നെ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളും പരിഷ്കരണ പ്രവർത്തനങ്ങളും ഉണ്ടല്ലോ. എന്താണ് അതിനുള്ളിൽ നടക്കുന്ന പരിഷ്കരണ പ്രവർത്തനങ്ങൾ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഒന്നുകിൽ ഒരു മതത്തിൽ പരിഷ്കരണം നടത്തണമെങ്കിൽ ഒന്നുകിൽ അതിനുള്ളിലേക്ക് നമ്മൾ ഇല്ലാത്തത് കൂട്ടിച്ചേർക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിലുള്ളത് കാലത്തിനനുസരിച്ചോ സമൂഹത്തിനനുസരിച്ചോ യോജിച്ചു പോകുന്നില്ല എന്ന് മനസ്സിലാക്കി വെട്ടിച്ചുരുക്കേണ്ടി വരും. ഇത് രണ്ടുമല്ല ഇസ്ലാമിൽ നടന്നിട്ടുള്ള പരിഷ്കരണം എന്നത്. ഇസ്ലാമിൽ പരിഷ്കരണം നടന്നിട്ടുണ്ട്, പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, നവോത്ഥാന നായകന്മാർ ഇസ്ലാമിൽ പിറവി കൊണ്ടിട്ടുണ്ട്. ഇസ്ലാമിൽ നടന്ന പരിഷ്കരണം എന്ന് പറയുന്നത് അതിൻ്റെ ശുദ്ധതയിലേക്കുള്ള തിരിച്ചുപോക്കായിരുന്നു. ഒരിക്കലും ഇസ്ലാമിനുള്ളിലുള്ളത് എന്തെങ്കിലും ന്യൂനതയുണ്ട് എന്ന് പറഞ്ഞ് അത് ഇസ്ലാമിൽ നിന്ന് വെട്ടിമാറ്റി പുറത്താക്കുന്നതായിരുന്നില്ല ഇസ്ലാമിനുള്ളിൽ നടന്ന പരിഷ്കരണങ്ങൾ. ഇസ്ലാമിലില്ലാത്തത് പലതും പുതുതായി പുറത്തു നിന്ന് അകത്തേക്ക് കടന്നു വരികയും അതുപോലെ തന്നെ ഇസ്ലാമിനുള്ളിൽ മലീമസമാവുകയും ചെയ്തപ്പോൾ അവിടെ പരിഷ്കരണങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിന് പരിചയപ്പെടുത്തിയ അതേ ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു പോകാൻ വേണ്ടി, അതിൻ്റെ ശുദ്ധമായ ആശയാദർശങ്ങൾ തന്നെ ഈ ലോകത്ത് നടപ്പാക്കാൻ വേണ്ടി അവിടെ വെട്ടിച്ചുരുക്കലുകൾ നടന്നിട്ടുണ്ട്. ഇസ്ലാമിലുള്ളതല്ല വെട്ടിച്ചുരുക്കിയത്, ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് വന്നതിനെ, ഇസ്ലാമിനെ മലിനമാക്കിയതിനെ ഇസ്ലാമിനുള്ളിൽ നിന്ന് ശുദ്ധീകരിച്ച് അതിനെ പുറത്തേക്ക് ഇറക്കി എന്ന് മാത്രം. അതാണ് ഇസ്ലാം നിർവഹിച്ച പരിഷ്കരണം എന്ന് പറയുന്നത്. അതല്ലാതെ ഇസ്ലാമിന് എന്തെങ്കിലും കുറവുണ്ടെന്നോ പരിമിതികളുണ്ടെന്നോ ന്യൂനതകളുണ്ടെന്നോ എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പരിഷ്കരിക്കാൻ ചരിത്രത്തിൽ എപ്പോഴൊക്കെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ അതൊക്കെയും ഇസ്ലാമിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന, അവസാനം ഇസ്ലാമിനെ തന്നെ പൂർണ്ണനാശത്തിലേക്ക് നയിക്കുന്ന അപകടകാരികളായ ആശയങ്ങളായി പരിവർത്തിക്കുന്ന ചരിത്രമാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. മുഅ്തസിലികൾ, അശ്അരികൾ, മാതുരീദികൾ തുടങ്ങി ഇൽമുൽ കലാമിന്റെ ആളുകൾ ഇസ്ലാമിനെ അവതരിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിന്റെയോ തിരുവരുളുകളുടെയോ പ്രമാണങ്ങളുടെയോ പിന്തുണ കൊണ്ട് അവ ഉൾക്കൊള്ളുന്ന, അവ മനുഷ്യന് പരിചയപ്പെടുത്തുന്ന ഇസ്ലാമിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, ഈ ലോകത്തെക്കുറിച്ച്, മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച്, മനുഷ്യന്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിനെ കുറിച്ച് ഇങ്ങനെ പരിചയപ്പെടുത്തുന്ന രീതി അതൊരു ബൗദ്ധികമായ രീതിയല്ല എന്ന് പറഞ്ഞ ആളുകളായിരുന്നു നാം നേരത്തെ സൂചിപ്പിച്ച ആളുകൾ. കൂടുതൽ ബൗദ്ധികമായി തത്വശാസ്ത്രത്തിന്റെ പുതിയ ആർഗ്യുമെന്റുകൾ ഉപയോഗിച്ച് മനുഷ്യന്റെ ധിഷണയുടെ ഒപ്പം നിന്ന് കൂടുതൽ തത്വശാസ്ത്രപരമായ ചർച്ചകളിലേക്ക് ഇറങ്ങി അങ്ങനെ ബൗദ്ധികമായി ഇസ്ലാമിനെ അവതരിപ്പിച്ചാലേ ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ അത് മനസ്സിലാക്കാൻ കഴിയൂ എന്ന്, കൂടുതൽ ബൗദ്ധികമായി ധൈഷണികമായി ഇസ്ലാമിന് നിലനിൽക്കാൻ കഴിയൂ എന്ന് വിശ്വസിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ഇന്നുമുണ്ട്. അവസാനം ഇപ്പറഞ്ഞ വാദങ്ങളുടെയൊക്കെയും അവസാനം എത്തുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള അടിസ്ഥാന വിശ്വാസത്തിൽ തന്നെ, അള്ളാഹുവിന്റെ സിഫാത്തുകളുടെ വിഷയത്തിൽ, ഗുണവിശേഷണങ്ങളുടെ വിഷയത്തിലുള്ള അടിസ്ഥാന വിശ്വാസത്തിൽ തന്നെ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാഴ്ചയാണ് ഈ പറഞ്ഞ പരിഷ്കരണങ്ങളുടെ പേരിൽ ഉണ്ടായ ഈ പറഞ്ഞ പിഴച്ച കക്ഷിയുടെയൊക്കെ പിന്നാമ്പുറങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഇസ്ലാമിക ചരിത്രത്തിൽ എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെയും പതനം മാത്രമേ ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ഇസ്ലാമിക സാമ്രാജ്യം 800 കൊല്ലം ഭരിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു അന്ന് ഇന്നത്തെ ഐബീരിയൻ പെനിൻസുല എന്നറിയപ്പെടുന്ന ഇന്നത്തെ സ്പെയിനും പോർച്ചുഗലും ഫ്രാൻസിന്റെ ഒരല്പം ഭാഗങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക ചരിത്രത്തിൽ ഉന്ദുലുസ് എന്നറിയപ്പെട്ട പ്രദേശം. ഇസ്ലാമിക ലോകം 800 കൊല്ലമാണ് അത് ഭരിച്ചത്. ആ കാലഘട്ടത്തിൽ ഇസ്ലാമിക ലോകം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിച്ചയാളാണ് മാലിക്കി മദ്ഹബിലെ ഖാദിയും പണ്ഡിതനുമൊക്കെയായിരുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഖൽദൂൻ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ മുഖദ്ദിമയിൽ, ചരിത്ര പുസ്തകത്തിന്റെ ആമുഖത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലത്ത് മുസ്ലിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്പെയിനിനെ കുറിച്ച്, ഉന്ദുലുസിനെ കുറിച്ച് അദ്ദേഹം ഒരു പ്രവചനം നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെയുള്ള ആളുകളെ കുറിച്ച് പഠിക്കുകയും വിവിധ സമൂഹങ്ങളെക്കുറിച്ചും അവരുടെ ഉത്ഥാന പതനങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഇപ്പോൾ മുസ്ലിങ്ങൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉന്ദുലുസിനെ കുറിച്ച് അദ്ദേഹം പ്രവചന സ്വഭാവത്തിൽ പറഞ്ഞത് ഈ ഉന്ദുലുസ് നഷ്ടപ്പെടും എന്നാണ്. മുസ്ലിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉന്ദുലുസിനെ കുറിച്ച് അന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം എഴുതി വെച്ചു, ഉന്ദുലുസ് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അദ്ദേഹം മരണപ്പെട്ട് 2 നൂറ്റാണ്ട് തികഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ മുസ്ലിം സ്പെയിൻ ഉന്ദുലുസ് അദ്ദേഹത്തിൻ്റെ പ്രവചനം പോലെ തന്നെ മുസ്ലിങ്ങളുടെ കയ്യിൽ നഷ്ടപ്പെട്ടു. ഉന്ദുലുസിൽ ഇന്ന് സ്പെയിനിൽ ചെന്നാൽ അവിടെയുള്ള അല്പം ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊഴിച്ച് ബാക്കിയൊന്നും ഒരു ഇസ്ലാമിക പൈതൃകത്തിൻ്റെ ഒരു മുസ്ലിം രാജ്യമായിരുന്നു എന്ന് പോലും നമ്മൾ സംശയിക്കുന്ന രൂപത്തിൽ 800 കൊല്ലം മുസ്ലിങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് നമ്മൾ അത്ഭുതത്തോടു കൂടി ചോദിക്കുന്ന രൂപത്തിലേക്ക് ആ രാജ്യം പിന്നീട് മാറ്റപ്പെട്ടു. ചർച്ച്, പള്ളികൾ, അള്ളാഹുവിൻ്റെ പേരിൽ വഖഫ് ചെയ്യപ്പെട്ട മസ്ജിദുകൾ ചർച്ചുകളായി പരിവർത്തിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. മുസ്ലിങ്ങളുടെ അന്നത്തെ അവസാനത്തെ ഭരണാധികാരി കരഞ്ഞുകൊണ്ട് ആ ഉന്ദുലുസിൽ നിന്ന് നാട് വിട്ടുപോകുന്ന അവസ്ഥയുണ്ടായി. അന്ന് അദ്ദേഹം ഇബ്നു ഖൽദൂൻ റഹ്മത്തുള്ളാഹി അലൈഹി അന്ന് മുസ്ലിങ്ങളുടെ ഈ പതനത്തിന് പിന്നിലുള്ള കാരണമായി വർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണത്തെക്കുറിച്ച് അദ്ദേഹം എഴുതി വെച്ചത് ഇങ്ങനെയായിരുന്നു: ഈ ഒരു കാരണം കൊണ്ടാണ് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഉന്ദുലുസ് നഷ്ടപ്പെടുക. അത് നമ്മൾ ഈ പറഞ്ഞ തങ്ങളുടെ സ്വത്വത്തെക്കാൾ, തങ്ങളുടെ അസ്തിത്വത്തെക്കാൾ, തങ്ങളുടെ ആദർശത്തെക്കാൾ, തങ്ങളുടെ ആചാരങ്ങളുടെയും ആചാരങ്ങളെക്കാൾ, അനുഷ്ഠാനങ്ങളെക്കാൾ, തങ്ങൾ ഉൾക്കൊള്ളുന്ന മതത്തെക്കാൾ, സംസ്കാരത്തെക്കാൾ തങ്ങളുടേതിനേക്കാൾ വലുത് മറ്റു പലതുമാണ്. മറ്റു പല സംസ്കാരങ്ങളും മതങ്ങളും ഒക്കെയാണ്, മറ്റു പല അസ്തിത്വങ്ങളുമൊക്കെയാണ് ആ കാലഘട്ടത്തിൽ കൂടുതൽ പുരോഗമനപരമായി ഇന്ന് ഏറ്റവും കൂടുതൽ സ്വീകരിക്കാൻ യുക്തമായതായി അന്നത്തെ ആളുകൾ മനസ്സിലാക്കിയിരുന്നത്. അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, അന്നത്തെ മുസ്ലിങ്ങൾ അന്ന് അവരോടൊപ്പം ഇടപഴകി ജീവിച്ചിരുന്ന ജലാലിഖ എന്ന് പറയുന്ന, ഗാലീഷ്യൻസ് എന്ന് പറയുന്ന ഒരു ജനവിഭാഗവുമായി ഇടപെടുകയും അവരുടെ എല്ലാ സംസ്കാരങ്ങളും തങ്ങളുടെ ജീവിതത്തിൽ കൂടി ഉൾക്കൊള്ളാൻ അവർ അതിയായി ആഗ്രഹിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്തു. ഏതുവരെ എന്ന് ചോദിച്ചാൽ അവരുടെ വീട് നിർമ്മാണ രീതികളും വീട്ടിലുപയോഗിക്കുന്ന പാത്രങ്ങളുടെ അലങ്കാരപ്പണികളും വസ്ത്രങ്ങളും ഒക്കെ അവരെ പോലെയാകാൻ അവർ ആഗ്രഹിച്ചു എന്നതാണ്. അവസാനം അദ്ദേഹം പ്രവചിച്ചതുപോലെ തങ്ങളുടേതിനേക്കാൾ വലുത് മറ്റു പലതുമാണ് എന്ന് ചിന്തിച്ച് അവരോടുള്ള അനുകരണ ഭ്രമം മൂത്ത് തങ്ങളെക്കാൾ കൂടുതൽ പരിഷ്കൃതവും കൂടുതൽ പുരോഗമനപരവും തങ്ങളെക്കാൾ കൂടുതൽ നല്ലതും മറ്റുള്ളവരുടെ പല സംസ്കാരങ്ങളുമാണ് എന്ന് പറഞ്ഞ ആ സമൂഹം മുഴുവൻ പിന്നെ ചരിത്രത്തിൽ നിന്ന് ഇല്ലാതായി എന്ന്, മുസ്ലിങ്ങൾക്ക് ഉന്തുലുസ് നഷ്ടപ്പെട്ടു എന്ന് ചരിത്രം പിന്നീട് നമുക്ക് പറഞ്ഞു തരുന്നത് കാണാൻ കഴിയും. പരിഷ്കരണത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും നമ്മുടെ മതത്തെ, ഇസ്ലാമിനെ, നമ്മുടെ ആശയത്തെ, ആദർശത്തെ വെള്ളം ചേർത്ത് നേർപ്പിക്കാൻ ശ്രമിച്ചാൽ അതൊരിക്കലും നേർക്കുകയല്ല, അത് അലിഞ്ഞില്ലാതാവുകയാണ് ചെയ്യുക എന്ന ബോധ്യമാണ് ഇസ്ലാമിക ചരിത്രത്തിലുടനീളമുള്ള നിരവധി സന്ദർഭങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് മറ്റു പല മതങ്ങളും ആശയങ്ങളുമൊക്കെ മാറുന്നു മാറുന്നു, അവയൊക്കെയും പുതിയ പരിഷ്കരണത്തിന് വിധേയമാവുന്നു എന്ന് നമ്മൾ പറയുന്നു. പക്ഷെ അവയൊന്നും മാറിയതല്ല. കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ ശേഷിയില്ലാതെ വന്നപ്പോൾ നിർബന്ധിതാവസ്ഥയിൽ അവരൊന്നും മാറിയതല്ല, മാറ്റേണ്ടി വന്നതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇസ്ലാമിനങ്ങനെ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു ആദർശത്തെയോ ആചാരത്തെയോ അനുഷ്ഠാനത്തെയോ ഏതെങ്കിലും ഒരു വാചകത്തെ പോലും മാറ്റേണ്ട ഗതികേട് ഏത് കാലത്തും ഉണ്ടാകുകയില്ല എന്നൊരു തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകേണ്ടതുണ്ട്. കാരണം അത് മനുഷ്യരാൽ നിർമ്മിതമായതല്ല, പ്രവാചകന്മാരാലോ അതല്ലെങ്കിൽ പുരോഹിതന്മാരാലോ പണ്ഡിത സഭകളാലോ നിർമ്മിതമായതല്ല ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് അള്ളാഹുവിനാൽ, ഈ പ്രപഞ്ച സൃഷ്ടാവിനാൽ, ഈ സൃഷ്ടികളുടെ ബുദ്ധിയെയും കഴിവിനെയും കാലത്തെയും സമയത്തെയും ഒക്കെ സൃഷ്ടിച്ച ഈ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനാൽ നിർമ്മിതമായതാണ്. ആ സ്രഷ്ടാവിന്റെ മതമായ ഇസ്ലാം എന്നത് നമ്മൾ ആഴത്തിൽ ഊട്ടി ഉറപ്പിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത് പോലെ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഈ ദീൻ പൂർത്തീകരിച്ചത് ഏതെങ്കിലും ഒരു പണ്ഡിത സഭയോ സിനഡോ ഏതെങ്കിലും മതമേലധ്യക്ഷന്മാർ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നൊരു സമ്മേളനം വിളിച്ചിട്ടോ അല്ലായിരുന്നു എന്നത് ഇസ്ലാം ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന കാര്യമാണ്. ഇത് പൂർത്തിയാക്കിയത്, ഈ ദീൻ ഈ ലോകത്ത് സംവിധാനിച്ചത്, ഇത് പരിചയപ്പെടുത്തിയത്, ഇതിന്റെ ഓരോ ആശയാദർശങ്ങളും ചിട്ടപ്പെടുത്തിയത്, അത് മനുഷ്യർക്കുള്ള ജീവിത പദ്ധതിയായി അവതരിപ്പിക്കാൻ പ്രവാചകന്മാരെയും വേദഗ്രന്ഥങ്ങളെയും ഇറക്കിയത് ഈ ലോകത്തിന്റെ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സവിശേഷതയും ഇസ്ലാമിന്റെ ഈ ആദർശ ദാർഢ്യതയും മാറ്റമില്ലായ്മയും തന്നെയാണ്. ഇന്ത്യയിലുള്ള മുസ്ലിമിനും സൗദി അറേബ്യയിലുള്ള മുസ്ലിമിനും അമേരിക്കയിലുള്ള മുസ്ലിമിനും അന്റാർട്ടിക്കയിലുള്ള മുസ്ലിമിനും ഒരുപോലെ തന്നെ സ്വീകരിക്കാനും ആചരിക്കാനും അനുഷ്ഠിക്കാനും കഴിയുന്നതാണ് ഇസ്ലാം. വെട്ടിത്തിരുത്താൻ മാത്രം ഏതെങ്കിലും ഒരു കവിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാകൃത്തിൻ്റെയോ രചനാ നിർവഹണത്തിൻ്റെയോ പറ്റിപ്പോയ ഒരു തെറ്റിയ വരിയായിരുന്നില്ല, വരിയല്ല ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു ചിത്രകാരൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ആ ഭാവന തൻ്റെ ക്യാൻവാസിൽ പകർത്തുമ്പോൾ അബദ്ധത്തിൽ പാളിപ്പോയ മഷി കൊണ്ടുണ്ടാക്കിയ ഒരു തെറ്റല്ല ഇസ്ലാം. ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞന്റെ ലബോറട്ടറിയിൽ നടത്തുന്ന പരീക്ഷണത്തിനിടയിൽ തെറ്റിപ്പോയ പാളിപ്പോയ ഒരു പരീക്ഷണമല്ല ഇസ്ലാം. പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ലോകരക്ഷിതാവിൻ്റെ മതമാണ് ഇസ്ലാം. അതിനാൽ തന്നെ ഇസ്ലാം അന്യൂനമാണ്, അതിൽ ന്യൂനതകളില്ല, ഒരിക്കലും ന്യൂനത കണ്ടെത്താൻ ഒരാൾക്കും കഴിയുകയുമില്ല. ഇസ്ലാം അവികലമാണ്, അതിൽ വികലമായ വിശ്വാസങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഇല്ല. അതെപ്പോഴൊക്കെയോ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ മുസ്ലിം സമൂഹം തന്നെ അതിനെ ശുദ്ധീകരിച്ച് ഇസ്ലാമിക വൃത്തത്തിനുള്ളിൽ നിന്ന് പുറത്ത് നിർത്തിയ ചരിത്രവും നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാം സാർവകാലികമാണ്. ഏത് കാലത്തും ഏത് സമൂഹത്തിനും ഏത് നാട്ടിലും ഏത് പ്രായത്തിലുള്ള ആൾക്കും ആചരിക്കാനും അനുഷ്ഠിക്കാനും കഴിയുന്ന ലളിതമായ സുന്ദരമായ പദ്ധതിയാണ് ഇസ്ലാം. ഇസ്ലാം ആധുനിക ലോകത്തിനുള്ള പരിഹാരമാണ്. ഇന്ന് ഏതേത് പ്രശ്നങ്ങൾ മനുഷ്യർ ഉണ്ടാക്കുന്നുണ്ടോ, ഏതേത് പ്രതിസന്ധികൾ മനുഷ്യകുലത്തിന് മുമ്പിൽ വരുന്നുണ്ടോ, അവയ്ക്കൊക്കെയുമുള്ള പരിഹാരം ഇസ്ലാമിനുണ്ട് എന്നതും ഇസ്ലാം അത് നിർദ്ദേശിക്കുന്നു എന്നതും ഇസ്ലാമിനുള്ള ഏറ്റവും വലിയ സവിശേഷതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയെ ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.